ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഹോളിവുഡ് ലോകത്തെ അഭിമാന പുരസ്കാരരാവായ തൊണ്ണൂറ്റിയൊന്നാമത് അവാർഡ് നിശയ്ക്ക് അരങ്ങുയരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പ്രേക്ഷക മനസ്സ് ആകാംക്ഷയിലാണ്. ആരാകും ഓസ്കാർ ജേതാവ് എന്നത് സംബന്ധിച്ച് ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. ലോസ് ഏഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിലാണ് ഓസ്കാർ നിശ അരങ്ങേറുന്നത്. മികച്ച സഹനടൻ, സഹനടി, costume designer, film editing, original score, animated short film, live action short film, sound editing, sound mixing, മികച്ച നടൻ, മികച്ച നടി, ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം, സിനിമാറ്റോഗ്രാഫി, സംവിധാനം, documentary feature, documentary short subject, വിദേശ ഭാഷാ ചിത്രം, മേക്കപ്പ് ആൻഡ് ഹെയർ സ്റ്റൈലിംഗ്, മികച്ച ചിത്രം, visual effects, adapted screenplay, original screenplay, original song, production design എന്നീ വിഭാഗങ്ങളിലായാണ് അവാർഡുകൾ നൽകുക. മികച്ച ചിത്രമെന്ന വിഭാഗത്തിൽ Roma, Black Panther, BlacKkKlansman, Bohemian Rhapsody, The Favourites, A Star Is Born, Vice എന്നീ ചിത്രങ്ങളാണ് മത്സരത്തിനുള്ളത്. ഓസ്കാർ പുരസ്കാര സാധ്യതയിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാകട്ടെ അൽഫോൺസോ കോറോണിന്റെ റോമ തന്നെയാണ്. Critics Choice Award, BAFTA award എന്നിവയും റോമ നേടിയിരുന്നു. ഈ ആത്മവിശ്വാസത്തിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. മികച്ച സംവിധായകൻ പുരസ്കാരത്തിന് ഏറ്റവും സാധ്യത കൽപ്പിക്കുന്നത് അൽഫോൺസോ കോറോണിനെ തന്നെയാണ്. റോമ എന്ന അദ്ദേഹത്തിന്റെ ചിത്രത്തിലൂടെ Golden Globe, the Critics Choice, BAFTA തുടങ്ങിയ അവാർഡുകളും അൽഫോൺസോ സ്വന്തമാക്കിയിരുന്നു. അദ്ദേഹത്തെ കൂടാതെ ബെസ്റ്റ് ഡയറക്ടർ കാറ്റഗറിയിലുള്ളത് the favourite എന്ന ചിത്രത്തിന്റെ സംവിധായകൻ യോർഗോസ് ലാന്തിമോസ്, ബ്ലാക്ക് ക്ലാൻസ്മാൻ എന്ന ചിത്രത്തിലൂടെ സ്പൈക്ക് ലീ, വൈസ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ആദം മാക്കെ, കോൾഡ് വാറിന്റെ സംവിധായകൻ പവോൽ പോളിക്കോസ്കി എന്നിവരാണ്. ദ വൈഫിലെ അഭിനയത്തിലൂടെ ഗ്ലെൻ ക്ലോസും എ സ്റ്റാർ is ബോണിലൂടെ ലേഡി ഗാഗയും the ഫേവറേറ്റിലെ Olivia Colman, Can You Ever Forgive Me എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മെലീസ മക്കാർത്തിയും റോമിലെ യെലിറ്റ്സ അപരിഷ്യോ എന്നിവരാണ് ഓസ്കാർ ബെസ്റ്റ് ആക്ട്രസ് വിഭാഗത്തിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട അഞ്ച് അഭിനേത്രികൾ. ഇവരിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഗ്ലെൻ ക്ലോസ് ആണെന്നാണ് ചലച്ചിത്ര ലോകത്തെ വിലയിരുത്തലുകൾ. ഏഴ് തവണയാണ് ഗ്ലെൻ ക്ലോസ് ഇതുവരെ ഓസ്കാർ നോമിനേഷൻ ലിസ്റ്റിൽ വന്നത്. എന്നാൽ ഇതുവരെ പുരസ്കാരം നേടാൻ കഴിയാതിരുന്ന ഗ്ലെന്നിന് വൈഫിലെ മികവേറിയ അഭിനയ പ്രകടനം ഇത്തവണത്തെ ഓസ്കാർ അവാർഡിന് അർഹയാക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും ഗ്ലെൻ കരസ്ഥമാക്കിയിരുന്നു. തൊണ്ണൂറ്റിയൊന്നാമത് അക്കാദമി അവാർഡിൽ മികച്ച നടനുള്ള അവാർഡ് നോമിനേഷൻ ലിസ്റ്റിൽ എ സ്റ്റാർ is born എന്ന ചിത്രത്തിലൂടെ ബ്രാഡ്ലി കൂപ്പർ, ബൊഹീമിയൻ റാപ്സോഡി എന്ന ചിത്രത്തിലൂടെ റാമി മാലക്, ഗ്രീൻ ബുക്കിലൂടെ വിഗോ മോർട്ടൻസൺ, അറ്റ് എറ്റേണിറ്റീസ് ഗേറ്റിലൂടെ വില്ലെ ഡോഫോ, വൈസിലൂടെ ക്രിസ്റ്റ്യൻ ബേൽ എന്നിവരാണ് ഉള്ളത്. ഇക്കൂട്ടത്തിലാകട്ടെ സാധ്യതാ ലിസ്റ്റിൽ ആദ്യ പരിഗണനയിലുള്ളത് ബ്രാഡ്ലി കൂപ്പറാണ്. റാമി മാലക്കാണ് ബ്രാഡ്ലിക്ക് വെല്ലുവിളിയുയർത്തുന്ന മറ്റൊരു താരം. ബൊഹീമിയൻ റാപ്സോഡിയിലെ അഭിനയ മികവിന് ഗോൾഡൻ ഗ്ലോബും ബാഫ്റ്റയും അടക്കം നിരവധി അവാർഡുകൾ റാമി മാലക് നേടിയിരുന്നു. ബെസ്റ്റ് ഒറിജിനൽ സോങ് കാറ്റഗറിയിൽ മുന്നിൽ നിൽക്കുന്നത് ബ്ലാക്ക് പാന്തേഴ്സിന്റെ ഓൾ the stars ആണ്. Regina King, Marina de Tavira, Amy Adams, Emma Stones, Rachel Weisz എന്നിവരാണ് best actress in supporting role വിഭാഗത്തിൽ നോമിനേഷനിലുള്ളത്. ഇതിൽ റെഗിന കിങ്ങിനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തലുകൾ. Mahershala Ali, Sam Elliott, Adam Driver, Richard E Grant, Sam Rockwell എന്നിവരാണ് മികച്ച സഹനടൻ നോമിനേഷനിലുള്ളവർ. മെക്സിക്കൻ ചിത്രമായ റോമയും ജർമ്മനിയിൽ നിന്നുള്ള നെവർ ലുക്ക് എവേയും പോളണ്ടിൽ നിന്നുള്ള കോൾഡ് വാറും ലബനൻ ചിത്രമായ കാപ്പർനോം, ജപ്പാനിൽ നിന്നുള്ള ഷോപ്പ് ലിഫ്റ്റേഴ്സ് എന്നിവയാണ് മികച്ച വിദേശ ഭാഷാ ചിത്രങ്ങളുടെ പട്ടികയിലുള്ളത്. അതേസമയം ഓസ്കാർ മൂന്ന് മണിക്കൂറാക്കി ചുരുക്കുക എന്ന ഉദ്യമത്തിന്റെ ഭാഗമായി ഈ വർഷം മുതൽ cinematography, film editing, makeup, hair styling എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങൾ ഓഫ് എയറിൽ നൽകാൻ Academy of Motion Picture Arts and Sciences എടുത്ത തീരുമാനം ചില വിവാദങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ആ തീരുമാനം ഉപേക്ഷിച്ച് പഴയ ക്ലാസിക്കൽ സ്റ്റൈലിൽ തന്നെ പുരസ്കാരങ്ങൾ നൽകുമെന്ന് അക്കാദമി പ്രഖ്യാപിക്കുകയായിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.